നമ്മുടെ കേരളത്തിൽ വന്നതായ രോഗങ്ങൾ ഇങ്ങനെയുള്ളവരുടെ പുസ്തകം വായിച്ചതിലൂടെ വന്നതാണ്. മുഹമ്മദ് റഷീദ് റിള, അഹമ്മദ് അമീൻ പോലത്തതായ അവരുടെ തത്വങ്ങളിൽപ്പെട്ടതാണ് എന്ത് അഹമ്മദ് അമീന്റെ ലുഹൽ ഇസ്ലാം എന്ന പുസ്തകത്തിലൂടെ കാണാൻ സാധിച്ചു എന്ത് മദീനയിലുള്ള അജുവയെ നിഷേധിക്കുന്നതായിട്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കും, കേരളത്തിൽ നിന്നിട്ട് വല്ല കേസറ്റൊക്കെ വരുമ്പോൾ, മംഗലാപുരത്ത് നിന്ന് മറ്റേ കേസറ്റൊക്കെ വരുമ്പോൾ നല്ല ഭയങ്കര ബുദ്ധി, ഭയങ്കര എന്നല്ല, അവർ കട്ടെടുത്ത് പറയാണ് ഈജിപ്തിൽ നിന്ന് വന്ന കരിഞ്ചന്തയാണത്, ഈജിപ്തിൽ നിന്നിട്ട് വന്ന കരിഞ്ചന്ത ഏറ്റുപാടാണ്. മനസ്സിലായോ? ആ കേസറ്റ് കേൾക്കുമ്പോൾ ഞെട്ടരുത്. നമ്മുടെ നാട്ടിൽ പഴയ കാലഘട്ടങ്ങളിൽ ഇവിടെ തുർക്കികളിൽ ജീവിച്ച കാലഘട്ടങ്ങളിലൊക്കെ പല നാടുകളിൽ നിന്നിട്ട് കയറിക്കൂടിയതായ വിദേശികൾ ഇവിടെ ശിർക്ക് വിതരണം ചെയ്തവരുണ്ട്. അവരുടെ പുസ്തകത്തിൽ നിന്നിട്ട് നമ്മുടെ നാട്ടിൽ ശിർക്ക് വിതരണത്തിന് വേണ്ടി കൂട്ടി നട കൂട്ടു നിൽക്കുന്നവര് പാറിപ്പേറി ഇത് പാറി പാടിപ്പറഞ്ഞ് നടക്കുന്ന വിഭാഗമുണ്ട്. അവര് പലതും പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കോ കണ്ടില്ലേ തെളിവുകൾ എന്നൊക്കെ തോന്നിപ്പോകും. അന്നല്ല, അതൊക്കെ യഥാർത്ഥത്തിൽ എന്താണ് കട്ടെടുത്ത് പറയുകയാണ്. ആരുടെ? ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ പ്രച പ്രചരിപ്പിച്ചവരുടെ ഗ്രന്ഥത്തിലൂടെ. ഏഴ് ഈത്തപ്പഴം ദൈനംദിനം തിന്നാൽ തിന്ന ദിവസത്തിൽ മാരണം തട്ടൂല, പിന്നെന്താണ്? വിഷം തട്ടൂല. ആരാ പറഞ്ഞത്? ഇവിടെ കിടക്കുന്ന നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി ആ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ നമുക്ക് വിശ്വസിക്കുന്നതിന് ഖുർആൻ അംഗീകരിക്കുന്ന കാലത്തോളം പ്രശ്നമില്ല. എന്തുകൊണ്ട്? ഖുർആൻ അംഗീകരിക്കുമ്പോൾ ഹദീസ് അംഗീകരിക്കുന്നു, സ്ഥിരീകരിക്കപ്പെട്ട ഹദീസ് അംഗീകരിക്കുന്നു. പിന്നെ ഈ സംസം, തേന് തേന് തേൻ അംഗീകരിക്കേണ്ടി, തേന് ഖുർആൻ സ്ഥിരീകരിക്കുന്ന കാര്യമാണ്, അതും തള്ളേണ്ടി വരും. ആ അതൊക്കെ തിബ്ബുൻ നബവിയാണ്, നബിയുടെ തിബ്ബ്, നബി പഠിപ്പിച്ച തിബ്ബാണ്. നബി പഠിപ്പിച്ച തിബിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഈമാൻ വേണം, വിശ്വാസം വേണം. വിശ്വാസം ഇല്ലെങ്കിൽ ഈ നിഷേധിക്കുന്ന വിഭാഗം ഏഴല്ല എഴുന്നൂറ് ഈത്തപ്പഴം കഴിച്ചാലും അവന്റെ അവന്റെ വിഷം തട്ട് മാറൂല, അവന്റെ വിഷം മാറൂല. അവന്റെ വിഷം തട്ടിയിട്ടുണ്ടെങ്കിൽ അവന്റെ മാരണം മാറൂല, അവന്റെ മാരണം തട്ടിയിട്ടുണ്ടെങ്കിൽ. ശ്രദ്ധിക്കുക, ഇത് ഇത് ഇസ്ലാമിക ചികിത്സ, ഇസ്ലാം പഠിപ്പിക്കുന്ന മന്ത്രം ഖുർആനിലൂടെ, ഇസ്ലാമിക ചികിത്സ ഇസ്ലാം പഠിപ്പിക്കുന്നതായ മന്ത്രം ഹദീസിലൂടെ. അങ്ങനെയുള്ള ചികിത്സകൾ ഒരാൾക്ക് ഒരാൾക്ക് തട്ടയണമെങ്കിൽ എന്ത് വേണം? അതിൽ വിശ്വാസം വേണം. എന്റെ കൂടെ അല്ലേ നിങ്ങൾ? അതിൽ വിശ്വാസം വേണം. വിശ്വാസമില്ലെങ്കിൽ തട്ടുക തന്നെയില്ല. അതുകൊണ്ട് പലരും എന്നോട് ചോദിക്കാറുണ്ട്, മൗലവി എന്റെ ഭാര്യക്ക് അപസ്മാരമാണ്, എന്ത് വേണം? ഞാൻ പറയും, നിങ്ങൾ ഈ ഈ പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചാൽ മതി. ഈ എന്റെ ക്ലാസ് മെമ്പറിൽ നിന്നിട്ടൊരു സഹോർത്തന് സുഹൃത്തിന് അനുഭവമാണ്, അദ്ദേഹത്തിന്റെ ഭാര്യക്ക് എന്തായിരുന്നു? അപസ്മാര രോഗമായിരുന്നു. എന്നോട് പറഞ്ഞു, ഞാൻ എന്നെ പൊക്കി പറയുന്നല്ല, ഞാൻ നിബന്ധന കൊടുക്കും. എന്ത്? ഈ ഞാൻ പറയുന്നതായ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചികിത്സിക്കുന്നതെങ്കിൽ അള്ളാഹിനോട് മാത്രമേ ആ വ്യക്തി പ്രാർത്ഥിക്കാവൂ. ഷിട്ടികളോട് പ്രാർത്ഥിക്കാൻ പാടില്ല, ഷിട്ടികൾ ഷിട്ടികൾക്ക് നേർച്ചാക്കാൻ പാടില്ല, ഷിട്ടികൾക്ക് അറക്കാൻ പാടില്ല, ആരാധനകളുടെ ഒരിനവും അള്ളാഹ്ക്കല്ലാതെ നൽകാൻ പാടില്ല. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈന്റെ തത്വം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആളായിരിക്കണം. ബിദ്അത്ത് ചെയ്യാൻ പാടില്ല, അനാചാരം ചെയ്യാൻ പാടില്ല. ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയ ആദർശം ഉൾക്കൊള്ളുന്ന വ്യക്തിയായിരിക്കണം. എന്നാലാണ് ഈ ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ഫലിക്കുക. സുഹൃത്ത് കൊണ്ടുപോയി ഭാര്യയോട് പറഞ്ഞു, നീ ഇത് പരിശോധിച്ച് നോക്കൂ, നിനക്ക് ഗർഭം നിനക്ക് ഗർഭമുണ്ടായാലൊക്കെ നഷ്ടപ്പെടല്ലേ, ഗർഭമുണ്ടായാലൊക്കെ നഷ്ടപ്പെടാണ്. നമ്മുടെ ക്ലാസ് മെമ്പറാണ്. ആ ഗർഭമുണ്ടായാലൊക്കെ നഷ്ടപ്പെടാ നഷ്ടപ്പെടാണ്. ആ എന്താ കാരണം? ഈ അപസ്മാര രോഗമുള്ളത് കൊണ്ട് ഗർഭം നശിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഉപയോഗിച്ചു ചികിത്സ, അഥവാ ആ അള്ളാഹുവിന്റെ കലാമ്, അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായ അദ്കാറുകൾ അല്ലെങ്കിൽ ചെല്ലേണ്ടതായ പ്രാർത്ഥനകൾ, അത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അവളുടെ രോഗം മാറി, അവൾക്ക് ഗർഭ ഗർഭമുണ്ടായി. എന്നിട്ട് അവൾ പ്രസവിച്ചു. നാട്ടിലാണ് പ്രസവം നടക്കുന്നത്. എന്നിട്ട് ആ കുട്ടിക്ക് ഞാൻ തന്നെ പേര് വെക്കുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം ജിദ്ദയിലാണ്. ആ പറയുന്ന വ്യക്തി നിങ്ങളുടെ ക്ലാസ് മെമ്പർ മെമ്പറായിരുന്നു. ഞാൻ പറയ പറഞ്ഞു വരുന്നത്, ഇസ്ലാമിക ചികിത്സ അത് ഈത്തപ്പഴം മദീനയിലുള്ളത് തിന്നലാവട്ടെ, സംസം വെള്ളം കുടിക്കലാവട്ടെ, അല്ലെങ്കിൽ മറ്റു മന്ത്രങ്ങളാവട്ടെ, ഏത് ചികിത്സയും ഫലം ലഭിക്കണം ലഭിക്കണമെങ്കിൽ ഹദീസ് നിഷേധികൾക്ക് ലഭിക്കുകയില്ല. ആ പിന്നെ അവർക്ക് തട്ടുന്നില്ലല്ലോ, അതിന്റെ ആവശ്യമില്ല, തട്ടണ്ടേ തട്ടേണ്ട ആവശ്യമില്ല. നിങ്ങൾ നോക്കൂ, ഒരവസരത്തിൽ ഇമാം അബ്ദുല്ലാഹിബ്നു അഹമ്മദ് ബിൻ ഹംബൽ, അഥവാ അഹമ്മദ് ബിൻ ഹംബലിന്റെ മകൻ അബ്ദുള്ള ഷെയ്ഖിനോട് പറഞ്ഞു. ആരോട്? വാപ്പാനോട്. വാപ്പാ, ചില ആൾക്കാർ ഇവിടെ ഹദീസ് നിഷേധിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു. എന്താ നിഷേധിച്ചതെന്ന് ചോദിച്ചു വാപ്പ മകനോട്. അവർ പറയുന്നു പിശാച്ച് മനുഷ്യന്റെ അകത്ത് കേറൂല. ആ റസൂൽ പറയുന്നുണ്ടല്ലോ, ഇന്ന ഇന്ന ശൈത്താന ലയജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദം, ചോര ചലിക്കുന്നിടത്തൊക്കെ പിശാച്ച് ചലിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് ജനങ്ങൾ പറയാണ്. അങ്ങനെ പറയാണെന്ന് പറഞ്ഞപ്പോൾ വാപ്പ മകനോട് പറയാണ്, അവൻ്റെ അകത്തുള്ള പിശാച്ചാണ് അവനെ കൊണ്ട് അത് സംസാരിപ്പിച്ചത്. എന്താ കേട്ടത്? ഈ പറഞ്ഞ വാക്ക് പറഞ്ഞവനുണ്ടല്ലോ, അവന്റെ അകത്തുള്ള പിശാച്ചാണ് അവനെ കൊണ്ട് ഈ വാക്ക് സംസാരിപ്പിച്ചത്. ഏത് വാക്ക്? ഹദീസ് നിഷേധം.